സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഒരു പ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൗജന്യ ഓണക്കിറ്റായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ് തന്നെയാണ്, വേറൊന്നുമല്ല. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണത്തിന് എല്ലാ ഓണക്കിറ്റ് ഉണ്ട് എന്ന തരത്തിൽ വിവിധ ഓൺലൈൻ മാധ്യമങ്ങളും വാട്സപ്പിലൂടെയും ഒക്കെ ഫേക്ക് ന്യൂസുകൾ പരക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇത് ഫേക്ക് ന്യൂസാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. നീല വെള്ള റേഷൻ കാർഡിന് മാത്രമാണ് ഓണ സൗജന്യ കിറ്റ് ഉള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. മാത്രമല്ല, Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഏത് കാർഡിനാണ് ആനുകൂല്യം ലഭിക്കുക എന്നൊക്കെ വിശദമായിട്ട് ഡെയിലി ന്യൂസുകൾ അപ്പോൾ അപ്പോൾ വരുന്ന സർക്കാർ ന്യൂസുകളെല്ലാം തന്നെ ഈ ചാനലിലൂടെ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. മുൻ വീഡിയോ എടുത്തു നോക്കിയാൽ മതി, കാണാൻ പറ്റും. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത ഒരു തെറ്റായ ഓൺലൈൻ വാർത്തകളാണ്, അതൊന്നും ആരും വിശ്വസിക്കരുത്. കൃത്യമായിട്ട് ഓരോരോ റേഷൻ കാർഡിനും എത്ര കിലോ അരിയാണ്, എന്തൊക്കെയാണ് ലഭിക്കുക, ഏതൊക്കെ കാർഡിനാണ് സൗജന്യ കിറ്റ് എന്നൊക്കെ വിശദമായിട്ട് ഈ ചാനലിലൂടെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി അതുപോലെ തന്നെ എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നത്, ഇതുപോലത്തെ ഫേക്ക് ന്യൂസുകൾ വരുമ്പോൾ തന്നെ നിങ്ങളത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതിനെതിരെ കർശന നടപടി ഉണ്ടാവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കർശന നടപടികളുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ തെറ്റായ വാർത്തകൾ ഷെയർ ചെയ്യാതിരിക്കുക. ഈ തവണ നമ്മൾ സൗജന്യ കിറ്റിനെ പറ്റി വിശദമായിട്ടുള്ള വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. എ വൈ എന്ന് പറയുന്ന കാർഡിനാണ് സൗജന്യ കിറ്റ്, അതായത് മഞ്ഞ കാർഡിന്. ബാക്കി ഒരു ആനുകൂല്യങ്ങളുണ്ട്, വിലക്കുറവുണ്ട്. കാരണം ബാക്കി ഒരു കിറ്റിനും സൗജന്യമില്ല. മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ചാനലിലേക്ക് കിടക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെ നീല വെള്ള കാർഡിന് വില കുറവിലൂടെ അരി ലഭിക്കും. തുണിസഞ്ചി ഉൾപ്പെടെ പതിനാലോളം കിറ്റുകൾ ലഭിക്കുന്ന ഓണ സമ്മാനത്തിൻ്റെ വിതരണം ഇരുപത്തി നാലാം തീയതി മുതൽ ചൊവ്വാഴ്ച മുതൽ തുടങ്ങും. ഈ ചൊവ്വാഴ്ച അല്ല, അടുത്ത ചൊവ്വാഴ്ച. റേഷൻ കാർഡിൽ എത്തി റേഷൻ കടയിൽ എത്തി വേണം ഈ കിറ്റ് സ്വീകരിക്കാൻ. ഇരുപത്തി നാലോ ഇരുപത്താറിനോ വിതരണം ആരംഭിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നീല വെള്ള ബി പി എൽ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്. അങ്ങനെയുള്ളവയിൽ എ പി എൽ വിഭാഗത്തിൽപ്പെടുന്ന കാർഡുകൾക്ക് സൗജന്യ കിറ്റില്ല. പക്ഷെ നമ്മൾ മാവേലി സ്റ്റോറിൽ കൂപ്പൺ കോഡും സൗ വിലക്കുറവിലൂടെ സാധനങ്ങൾ ലഭിക്കും. മഞ്ഞ കാർഡിനാണ് സൗജന്യ കിറ്റുള്ളൂ. വെള്ള നീല വെള്ള റേഷൻ കാർഡിന് വിലക്കുറവിലൂടെ സൗജന്യ കിറ്റ് സമൃദ്ധി, മിനി സമൃദ്ധി എന്ന പേരിൽ വിലക്കുറവിലൂടെ സാധനങ്ങൾ ലഭിക്കും. പിന്നെ സ്പെഷ്യൽ കൂപ്പണുകൾ ലഭിക്കും. ആയിരം രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് സാധനങ്ങൾ മേടിക്കുന്ന ആൾക്ക് സ്പെഷ്യൽ കൂപ്പണുകൾ ലഭിക്കും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് സൗ സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് ഇരട്ടി തുകയ്ക്ക് സാധനങ്ങളെടുക്കാം. ആയിരം രൂപ മുടക്കാനാണെങ്കിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സാധനം മേടിക്കാം സമൃദ്ധി കിറ്റിലൂടെ. ഇനി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ ഇനി കിറ്റിലൂടെ എണ്ണൂറ് രൂപയുടെ സാധനങ്ങൾ, എഴുന്നൂറ്റി അമ്പതോളം രൂപയുടെ സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. സിഗ്നേച്ചർ കിറ്റ് എന്ന് പറയുന്ന ഒരു കിറ്റും കൂടെ ഉണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക്. അത് മുന്നൂറ് രൂപയുടെ സാധനങ്ങളായിരിക്കും ഉണ്ടാവുക. ഇനി നമ്മുടെ വീട്ടുകാർക്ക്, നമ്മുടെ ബന്ധുക്കാർക്ക് ഈ ഓണക്കാലത്ത് നമുക്ക് ഗിഫ്റ്റ് കൂപ്പണുകളുണ്ട്. സാധനങ്ങൾ മേടിക്കുമ്പോൾ ഗിഫ്റ്റ് കൂപ്പണുകളുണ്ടാവും. ആ കൂപ്പൺ നമ്മൾ ആരുടെ ആർക്കെങ്കിലും കൊടുത്താൽ അവർക്ക് അടുത്തുള്ള റേഷൻ കടയിലോ സപ്ലൈകോയിലോ പോയി അവർക്ക് സാധനം മേടിക്കാം. നമ്മുടെ കയ്യിലുള്ള കൂപ്പണുണ്ട്. എവിടെ പോയാലും സൗജന്യമായിരിക്കും എന്ത് കൂപ്പൺ ഓണക്കാലത്ത് ഒരു സമ്മാനമായിട്ട് നമുക്ക് നമ്മുടെ ബന്ധുക്കാർക്കും സ്വന്തക്കാർക്കും അതുപോലെ കൂട്ടുകാർക്കും ഒക്കെ കൊടുക്കാം. അപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ ഒരു പൊന്നോണം എന്തായാലും ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിനുള്ള ആനുകൂല്യങ്ങൾ. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.